വചനം തിരുവചനം പാപശാപബന്ധനങ്ങളഴിയാ മാനവരിൽ നിറയട്ടെ. ആത്മശരീര മനസ്സുകളിൽ സൗഖ്യമേകും വചനം തിരുവചനാഗ്നിയായി മാനവരിൽ നിറയട്ടെ. തിരുവചനാഗ്നിയായി മാനവരിൽ നിറയട്ടെ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യാക്കോബായ സുറിയാനി സഭ കീഴില്ലം സെൻറ്റ് തോമസ് ധ്യാനമന്ദിരത്തിൽ നടത്തിവരുന്ന തിരുവചനാഗ്നി ധ്യാനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യട്ടെ. ദേശത്തിൻ്റെ നാനാ ദിക്കിലിരുന്നു കൊണ്ട് ഈ പ്രോഗ്രാം വളരെ ശ്രദ്ധയോടെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ശുശ്രൂഷ ഇത് സംബന്ധിക്കുന്ന എല്ലാവർക്കും അനുഗ്രഹമായി തീരട്ടെ എന്നും ഇതവരുടെ ആത്മീക വളർച്ചയ്ക്കും ആശ്വാസത്തിനും മുഖാന്തരമായി തീരട്ടെ എന്ന് പ്രാർത്ഥനയോടെ സെൻറ്റ് തോമസ് ധ്യാനമന്ദിരത്തെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് നമുക്കൊരു നിമിഷം ഇങ്ങനെ പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുന്ന വാഴ്ത്തപ്പെട്ട കർത്താവേ, അനുഗ്രഹീതമായിരിക്കുന്ന ഈ നല്ല സന്ധ്യയ്ക്കായി നന്ദിയോടെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നാഥാ, ഈ സന്ധ്യയിൽ നിൻ്റെ വചനത്തിൻ കീഴിൽ ചേർന്നിരിക്കുന്ന ദൂരത്തും ചാരത്തുമായി ശ്രദ്ധയോടെ ഇരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്നത്തെ വചന ശുശ്രൂഷ അവരുടെ ആഗ്രഹങ്ങൾക്കും അവരുടെ ആശ്വാസ ആശ്വാസമായി തീരുവാൻ അവിടുന്ന് സംഗതിയാക്കണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഇതിനായി അവസരമൊരുക്കുന്ന ധ്യാനമന്ദിരത്തെ അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുക. അതിൽ പ്രവർത്തിക്കുന്ന വന്ദ്യരായിരിക്കുന്ന കോർപ്പിസ്കോപ്പ, ബഹുമാനപ്പെട്ട വൈദികർ, സമർപ്പിതരായിരിക്കുന്ന സിസ്റ്റേഴ്സ്, ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരെയും പ്രത്യേകാൽ ഇതിന് നേതൃത്വം കൊടുക്കുന്ന അപ്രേം തിരുമേനിയെയും അവിടുത്തെ കരങ്ങളിലേക്ക് താഴ്ത്തി ഞങ്ങൾ ഏൽപ്പിക്കുകയാണ്. കർത്താവെ, അവിടുന്ന് കൂടെ ഇരുന്ന് വഴി നടത്തുകയും ഏറെ ആളുകൾക്ക് ആശ്വാസമായി തീരുവാൻ ഈ പ്രസ്ഥാനത്തെ അവിടുന്ന് മുഖാന്തരമാക്കുകയും ചെയ്യണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ അവിടുത്തെ വചനമായിട്ട് എഴുന്നേറ്റ് നിൽക്കുന്ന അടിയനെ കർത്താവെ ആ കുരിശിൻ്റെ മറവിലേക്ക് മാറ്റി നിർത്തണം. അടിയൻ്റെ സ്വയത്തിൽ നിന്ന് ഒരു വാക്ക് പോലും സംസാരിക്കാൻ അനുവദിക്കാതെ ഈ രാത്രിയിലെ ശുശ്രൂഷ ഏറ്റവും മനോഹരമായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ശുശ്രൂഷയെ ഏറ്റെടുക്കുമാറാകണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥന കേട്ട കൃപകൾക്കായി സ്തോത്രം. സകലവും ഞങ്ങൾക്കായി ജീവനളിച്ച ക്രിസ്തുയേശു മുഖാന്തരം ചോദിക്കുമ്പോൾ കൃപയുണ്ടായി കേൾക്കണം പിതാവേ, ആമേൻ.
വീണ്ടും ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ സന്ധിയിൽ അല്പസമയത്തെ ചിന്തയ്ക്കായി എൺപത്തി അഞ്ചാം സങ്കീർത്തനം അതിൻ്റെ നാലാമത്തെ തിരുവചനം നമുക്കിങ്ങനെ ചേർന്ന് വായിക്കാം. ഞങ്ങളുടെ രക്ഷയായ ദൈവമേ, ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ, ഞങ്ങളോടുള്ള നിൻ്റെ നീരസം മതിയാക്കണമേ. പ്രിയമുള്ളവരെ, ഈ വേദഭാഗ പശ്ചാത്തലം നാം പഠിക്കുമ്പോൾ കോരഹപുത്രന്മാരുടെ ഒരു സങ്കീർത്തനമാണ് എൺപത്തിയഞ്ചാം സങ്കീർത്തനമെന്ന് നമുക്ക് കാണാൻ കഴിയും. കോരഹപുത്രന്മാർ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന നിരാശാജനകമായിരിക്കുന്ന വളരെ വേദനയോടുകൂടിയ ഒരു പ്രാർത്ഥനയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഞങ്ങളുടെ രക്ഷയായ ദൈവമേ, ഞങ്ങളെ ഒന്ന് യഥാസ്ഥാനപ്പെടുത്തണമേ. രണ്ട് കാര്യമാണ് ഇവിടെ കോരഹപുത്രന്മാർ ഈ പ്രാർത്ഥനയുടെ ദൈവത്തിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്നത്. ഒന്ന്, ഞങ്ങളെ ഒന്ന് യഥാസ്ഥാനപ്പെടുത്തണം. രണ്ട്, ഞങ്ങളോടുള്ള നീരസം മതിയാക്കണം. കോരഹപുത്രന്മാർ അവരുടെ ജീവിത പശ്ചാത്തലങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും അവർ അതിനെക്കുറിച്ച് മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്കൊരു കാര്യം ബോധ്യമായി തീരുകയാണ്, യഹോവയായ ദൈവത്തിന് ഞങ്ങളോട് നീരസമുണ്ടെന്ന്. എന്താണ് അവരുടെ ജീവിതത്തിൽ ഇങ്ങനെയൊരു ചിന്ത കടന്നു വരുവാൻ കാരണമെന്ന് അത് നാം ഒന്ന് പരിശോധിക്കുമ്പോൾ ആരാണ് ഈ കോരഹെന്ന് ഒന്ന് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. കോരഹിനെക്കുറിച്ച് നാം മനസ്സിലാക്കണമെങ്കിൽ സംഖ്യാപുസ്തകത്തിലേക്ക് കടന്നു ചെല്ലേണ്ടി വരുന്നു. സംഖ്യാപുസ്തകം പതിനാറാം അധ്യായം പഠിക്കുമ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ നിന്നും തേനും പാലും ഒഴുകുന്ന കനാൻ നാട്ടിലേക്ക് യാത്രയാക്കുന്ന അവിടെ നേതൃത്വം വഹിക്കുന്ന മോശയും അഹ്റോനും എതിരായിട്ട് കൂട്ടം കൂടി അഹ്റോൻ്റെയും മോശയുടെയും പൗരോഹിത്യത്തെ ചോദ്യം ചെയ്യുന്നതിനും അവരുടെ അധികാരത്തെയും അവരുടെ നിയന്ത്രണത്തെയും ചോദ്യം ചെയ്തുകൊണ്ട് അവർക്കെതിരായി കൂട്ടം കൂടുവാൻ ആളുകളെ സംഘടിപ്പിച്ച് അങ്ങനെ സംഘടിപ്പിക്കപ്പെട്ട അവരുടെ കൂട്ടത്തിൻ്റെ തലവനായിരുന്നു ഈ കോരഹെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ കോരഹും കോരഹിനോട് കൂടെയുള്ളവരും മോശയുടെയും അഹ്റോൻ്റെയും പൗരോഹിത്യത്തെ പോലും ചോദ്യം ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടദാസന്മാരായി ദൈവം പറഞ്ഞ എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരുന്ന മോശയ്ക്ക് വിരോധമായിട്ട് കൂട്ടം കൂടിയ ആ ജനത്തിന്റെ മേൽ ദൈവത്തിൻ്റെ കോപം കടന്നു വന്നിട്ട് ഈ ലോകത്തിൽ ഒരിക്കലും സംഭവിച്ചിട്ടില്ലാത്തതായ വലിയൊരു ശിക്ഷ അവിടെ നടക്കുകയാണ്. ഭൂമി പിളർന്ന്, അവിടെ വചനം ഇങ്ങനെയാണ് പറയുന്നത്, കോരഹിനെയും കോരഹിൻ്റെ കൂടെയുള്ളവരെയും വിഴുങ്ങിക്കളഞ്ഞു. പ്രിയമുള്ളവരെ, ഇവിടെ കാണുന്നത് കോരഹിൻ്റെ പുത്രന്മാർ അതിൽ നിന്ന് രക്ഷപ്പെടുകയാണ്. അങ്ങനെ രക്ഷപ്പെട്ട കോരഹിൻ്റെ പുത്രന്മാരുടെ ഉള്ളിലൊരു ചിന്ത കടന്നു വരികയാണ്, എൻ്റെ പിതാവ്, ഞങ്ങളുടെ പിതാവ് ദൈവസന്നിധി ചെയ്തു പോയ പാപത്തിൻ്റെ ആ അനന്തരഫലമായി ഞങ്ങളിൽ ഏതോ ശാപങ്ങൾ കടന്നു വന്നിരിക്കുകയാണ്. ആ ശാപത്താൽ ഞങ്ങൾക്ക് ഇന്ന് ദൈവത്തിൽ നിന്നുള്ളതായിരിക്കുന്ന കോപം അനുഭവിക്കേണ്ടി വരുന്നുവെന്ന ഒരു ചിന്തയോടെ അവർ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളോടുള്ള നിന്റെ നീരസം മതിയാക്കണമേ. പ്രിയമുള്ളവരെ, ഈ സന്ധ്യ ഞാൻ ഓർപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്, ഇന്നും പല ജീവിതങ്ങളിലേക്കും കടന്നു ചെല്ലുമ്പോൾ ജീവിതത്തിൽ നിരന്തരമായി പ്രശ്നങ്ങളും പ്രതിസന്ധികളും രോഗങ്ങളും ഭാരങ്ങളും കടന്നു വരുമ്പോൾ പലരും ഇതുപോലുള്ള ചിന്തയിൽ മനസ്സിരിഞ്ഞു പോകുന്ന, നിരാശപ്പെടുന്ന ജീവിതങ്ങളെ നമുക്ക് കണ്ടെത്താൻ കഴിയും. ഞങ്ങളുടെ പിതാക്കന്മാർ ചെയ്തു പോയ അകൃത്യത്താൽ, ഞങ്ങളുടെ പിതാക്കന്മാരുടെ പാപത്താൽ ദൈവത്തിൻ്റെ വചനം എങ്ങനെയാണല്ലോ പറയുന്നത്, ഞാൻ തീഷ്ണതയുള്ള ദൈവമാകുന്നു, എന്നെ പകയ്ക്കുന്നവരിൽ പിതാക്കന്മാരുടെ അകൃത്യം മൂന്നാമത്തെയും നാലാമത്തെയും തലമുറ വരെയും മക്കളോട് സന്ദർശിക്കുമെന്ന് ദൈവത്തിൻ്റെ വചനം കിടക്കുമ്പോൾ ആ വചനവും ഓർത്തിട്ട് പലപ്പോഴും പിതാക്കന്മാരുടെ അകൃത്യത്തെക്കുറിച്ച് ഭാരത്തോടെ നിരാശയിൽ കഴിയുന്ന ഒത്തിരി വ്യക്തി ജീവിതങ്ങളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട് പ്രിയമുള്ളവരെ. എന്നാൽ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, പിതാക്കന്മാരുടെ അകൃത്യത്തിൽ നിന്ന് മക്കൾ രക്ഷപ്പെടുവാൻ മാർഗം സ്വർഗത്തിലെ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. ഞാനൊരു സംഭവം ഇങ്ങനെ ഓർത്തു പോവുകയാണ്. ഒരിക്കലും ഒരു മനുഷ്യൻ, ഒരു ചെറുപ്പക്കാരനായ മനുഷ്യനാണ്. അദ്ദേഹം അത്യാവശ്യം ക്രൈസ്തവ ജീവിത മര്യാദകളൊക്കെയും പാലിച്ച് ജീവിച്ചു പോരുകയാണ്. ആ മനുഷ്യൻ്റെ മാതാവ് രോഗം ബാധിച്ച് മരിക്ക മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു ആക്സിഡൻറ്റിൽ മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ കടന്നു ചെന്ന ഏതോ ആത്മീക ഗോളത്തിലുള്ളവർ പറഞ്ഞു, നിങ്ങളുടെ കുടുംബത്തിന് വലുതായിരിക്കുന്ന ശാപം വന്നിരിക്കുക. ആ ശാപത്തിൻ്റെ അനന്തരഫലമാണ് കുടുംബത്തിൽ ഇങ്ങനെയുള്ള കെടുതികൾ സംഭവിക്കുന്നതെന്ന്. എന്നാൽ പ്രിയമുള്ളവർ, കടന്നു ചെന്നവർ ആ ശാപത്തെ അതിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കുവാനുള്ള മാർഗത്തെക്കുറിച്ച് പറയാതെ അവർ കടന്നുപോയി. ഈ ചെറുപ്പക്കാരൻ ഏറെ ദുഃഖത്തിലായി. കുടുംബത്തിലുള്ള ദുരന്തങ്ങളുടെ ദുഃഖം ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ ഈ കടന്നു ചെന്നവർ പറഞ്ഞതായിരിക്കുന്ന ആ വാക്കുകൾ അവനെ ഇങ്ങനെ മതിക്കാൻ തുടങ്ങി. അവൻ അവൻ്റെ ജീവിതത്തിൽ വീണ്ടും ആ സമാധാനത്തിന് വേണ്ടിയിട്ട് അവൻ്റെ ജീവിതത്തിൽ നിന്ന് ശാപത്തിൽ നിന്ന് മുക്തി നേടാൻ സാധ്യമല്ലെന്ന ചിന്തയോടെ അവൻ മദ്യപാനത്തിനടിമയായി. ആ കുടുംബം അങ്ങനെ വീണ്ടും വീണ്ടും അധപ്പതനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ദൈവമക്കളെ, ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒടുവിൽ ഒരു ധ്യാനത്തിലൂടെ അവൻ്റെ ജീവിതത്തെ വ്യക്തത മനസ്സിലാക്കി കിട്ടുവാനും അവൻ്റെ പിതാക്കന്മാരുടെ അകൃത്യം അവിടെ മേൽ കടന്നു വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സ്വർഗത്തിലെ ദൈവം കാൽവറിയിൽ യാഗമായതെന്നൊരു ബോധ്യം ആ മനുഷ്യ ജീവിതത്തിലേക്ക് കടന്നു ചെന്നപ്പോൾ അവൻ ദൈവപക്ഷത്തേക്ക് തിരിച്ചു വരിക. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം പഠിക്കുമ്പോൾ നാം അതാ കാണുന്നത്. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം പതിനെട്ടാം അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ വാക്യം പഠിക്കുമ്പോൾ അവിടെ ഇങ്ങനെ കുറിച്ചു വയ്ക്കുകയാണ്, അവൻ്റെ അപ്പനോ ക്രൂര പീഡനം നടത്തി സഹോദരനോട് പിടിച്ചു പറിച്ച് തൻ്റെ ജീവിത ജനത്തിൻ്റെ ഇടയിൽ അകൃത്യം പ്രവർത്തിച്ച് അവൻ അകൃത്യത്താൽ മരിക്കുന്നു.
എന്നാൽ മകൻ അപ്പൻ്റെ അകൃത്യം വഹിക്കേണ്ടതല്ലയോ എന്ന് നിങ്ങൾ ചോദിക്കും. എന്നാൽ മകൻ നീതിയും ന്യായവും പ്രവർത്തിച്ച് ദൈവത്തിൻ്റെ ചട്ടങ്ങളെ പ്രമാണിക്കുന്നുവെങ്കിൽ അവൻ ജീവിക്കുമെന്നാണ് പ്രിയമുള്ളവരെ വചനം പറയുന്നത്. അങ്ങനെ യഥാർത്ഥമായി ദൈവപക്ഷത്തേക്ക് കടന്നു വരുന്നവരുടെ ജീവിതത്തിൽ പാപങ്ങളെയും ശാപങ്ങളെയും നീക്കപ്പെടുന്നുവെന്ന ഒരു വസ്തുത തിരിച്ചറിയണം. ഇത് തിരിച്ചറിയാതെ ഇന്ന് ജനം ഇരുളിൽ തപ്പി നടക്കുകയാണ്. അതിൽ നിന്ന് തിരിച്ചു വരണം. നമ്മിങ്ങനെ പാടാറുണ്ടല്ലോ, പൊക്കി എൻ്റെ പാപമെല്ലാം തൻ്റെ യാഗത്താൽ, നീക്കി എൻ്റെ ശാപമെല്ലാം താൻ വഹിച്ചതാൽ, ഓർക്കും തോറും സ്നേഹമെന്നിൽ വർദ്ധിച്ചിടുന്നേ, പാർക്കും നേതൻ കൂടെ വാഴാനെന്നു സാധ്യമോ. അത് പ്രിയമുള്ളവരെ, നാം മനസ്സിലാക്കേണ്ടത് കാൽവറിയുടെ മഹോന്നതങ്ങളിൽ മാനവജാതിയുടെ രക്ഷയ്ക്ക് വേണ്ടി മരണം വരിച്ച യേശുക്രിസ്തുവിൻ്റെ തിരുവിലാവിൽ നിന്നൊഴുകിയ രക്തത്തിൻ്റെ യോഗ്യതയാൽ ഏത് കൊടും പാപവും ഏത് കൊടും ശാപവും നീക്കപ്പെടും അത് വിശ്വസിക്കുന്ന ദൈവമക്കളുടെ ജീവിതത്തിൽ. അതുകൊണ്ടാണ് ഇവിടെ കോരകപുത്രന്മാർ പറയുന്നത്, ഞങ്ങളോടുള്ള നീരസം മാറ്റിത്തരണമേ. രണ്ടാമത് അവർ പറയുന്ന മറ്റൊരു കാര്യം എന്താണ്? അവർ പറയുന്ന മറ്റൊരു കാര്യം, ഞങ്ങളെ ഒന്ന് യഥാസ്ഥാനപ്പെടണം. അവർ ദൈവപക്ഷത്ത് നിൽക്കാതെ ദൈവകോപത്തിന് അടിമ അടിമയായി സ്ഥാനചലനങ്ങൾ സംഭവിച്ച ജീവിതങ്ങൾ, ആ സ്ഥാനചലനം സംഭവിച്ച ജീവിതത്തിലൊരു യഥാസ്ഥാനപ്പെടേണ്ട ഒരു അനുഭവത്തെക്കുറിച്ച് അവർക്ക് ബോധ്യം വരികയാണ്. പ്രിയമുള്ളവർ, ഈ കാലഘട്ടത്തിലും ഈ കോരകപുത്രന്മാരോട് ചേർത്ത് നാം ചിന്തിക്കുമ്പോൾ നമുക്ക് കാണേണ്ടത് നമ്മളുടെയും ജീവിതത്തിൽ ചില യഥാസ്ഥാനപ്പെടേണ്ട ആവശ്യങ്ങളുണ്ട്. ചില മേഖലകളിൽ നാം യഥാസ്ഥാനപ്പെട്ടേ മതിയാകുകയുള്ളൂ. ക്രൈസ്തവ ജീവിതം ലക്ഷ്യപൂർണത്തിലേക്ക് എത്തപ്പെടണമെങ്കിൽ, ക്രൈസ്തവ പൂർണ്ണ ക്രൈസ്തവ ജീവിത സാക്ഷ്യത്തിലേക്ക് എത്തപ്പെടണമെങ്കിൽ പ്രിയമുള്ളവരെ, യഥാർത്ഥമായിട്ട് നാം ഒന്ന് യഥാസ്ഥാനപ്പെട്ടേ മതിയാകുകയുള്ളൂ. സമയത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് യഥാസ്ഥാനപ്പെടേണ്ട ചില മേഖലകളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാൻ ഞാൻ ആഗ്രഹിക്കുക. ഒന്നാമതായി നാം യഥാസ്ഥാനപ്പെടേണ്ടത് ഒരു ദൈവ പൈതൽ എന്ന രീതിയിൽ നാം യഥാസ്ഥാനപ്പെടാൻ കഴിയണം. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും യഥാസ്ഥാനപ്പെട്ട് കിട്ടുവാൻ ആദ്യമായി നാം ചെയ്യേണ്ടത് ഒരു ദൈവ പൈതൽ എന്ന രീതിയിൽ നാം യഥാസ്ഥാനപ്പെടണം. അർത്ഥാൽ ഞാനൊരു ദൈവ പൈതലാണ്. ഒരു ദൈവ പൈതൽ എങ്ങനെ ജീവിക്കണം, ഒരു ദൈവ പൈതലിൻ്റെ ജീവിതം ഏത് മേഖലകളിലൂടെയായിരിക്കണം, ആ ഒരു ബോധ്യം നമുക്ക് എപ്പോഴും അനിവാര്യമാണ്. ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ തോന്നിയതുപോലെ ലോകത്തിനനുസരിച്ച് ജീവിച്ചു പോവുകയാണ്. എന്നാൽ ഓർപ്പിക്കട്ടെ, രണ്ട് കൊരിന്ത്യർ ലേഖനം ആറാം അധ്യായത്തിൻ്റെ പതിനാറാമത്തെ വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ പറയുകയാണ്, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലയോ?
ഈ ഒരു തിരിച്ചറിവ് ദൈവപൈതലെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും അനിവാര്യമാണ്. നമ്മൾ ദൈവത്തിൻ്റെ മന്ദിരമാണ്. ദൈവത്തിൻ്റെ മന്ദിരമായിരിക്കുന്നു ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്ന മന്ദിരം. അങ്ങനെയെങ്കിൽ ആ മന്ദിരത്തെ പരിപോഷിപ്പിക്കേണ്ട മാർഗത്തിൽ അതിനെ പരിപോഷിപ്പിക്കാൻ നമുക്ക് കഴിയണം. അത് ലോകത്തിൻ്റെ മോഹത്തിനനുസൃതമായി പോയാൽ ഒരിക്കലും സാധ്യമായി തീരുകയില്ല. ഇന്ന് പലപ്പോഴും നമ്മുടെ ഇടയിൽ ഉള്ള ഒരു ചൊല്ലുണ്ടല്ലോ, നാടോടുമ്പോൾ നടുവേ ഓടുക. എന്നാൽ ഒരു ദൈവപൈതലിനെ സംബന്ധിച്ച് നാടോടുന്നതിൻ്റെ നടുവേ ഓടേണ്ടവനല്ല ദൈവപൈതൽ. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ റോമാസഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ പന്ത്രണ്ടാമത്തെ അധ്യായത്തിന്റെ രണ്ടാമത്തെ രണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ കുറിച്ചു വയ്ക്കുകയാണ്, ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും ഉള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിഞ്ഞ് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. അതാണ് ദൈവ പൈതൽ ചെയ്യേണ്ടത്. ഈ ലോകത്തിന് അനുരൂപപ്പെട്ട ജീവിതമല്ല ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. യഥാർത്ഥമായി ഒരു ദൈവ പൈതൽ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുത്തണം ദൈവത്തിൻ്റെ ഹിതമറിഞ്ഞുകൊണ്ട്. അപ്പോൾ മാത്രമാണ് നമ്മളിലുള്ളതായിരിക്കുന്ന ദൈവികത ജ്വലിക്കുകയുള്ളൂ, ആത്മാവ് ജ്വലിക്കുകയുള്ളൂ. നാം ദൈവത്തിൻ്റെ മന്ദിരമെന്ന് പൗലോസ് അപ്പോസ്തലൻ കുറിച്ചു വെക്കുമ്പോൾ പ്രിയമുള്ളവരെ, പരിശുദ്ധ മാമോദീസ എന്ന ശ്രേഷ്ഠമായ കൂദാശ വഴിയായി ആ മൂന്ന് കൂദാശകൾ അവിടെ ഒരുമിച്ച് ഒരു ദൈവം ലഭിക്കുമ്പോൾ, മാമോദീസായും മൂറോനും വിശുദ്ധ കുർബാനാനുഭവവും ലഭിക്കുമ്പോൾ അവൻ്റെ ഉള്ളത്തിൽ ആത്മാവ് കുടികൊള്ളുകയാണ്. ആത്മാവ് കുടികൊള്ളുന്ന ജീവിതങ്ങൾ ആത്മപ്രേരിതമായി നടത്തപ്പെടണം. അല്ല എങ്കിൽ ആത്മാവ് കെട്ടുപോകുന്നൊരനുഭവം, പൗലോസ് അപ്പോസ്തലന്റെ ഭാഷയിൽ കെട്ടുപോകുന്നൊരനുഭവം ഉണ്ടാകും. നമ്മിൽ നിക്ഷിപ്തമായിരിക്കുന്ന പരിശുദ്ധാത്മാവ് കെട്ടുപോകുകയല്ല വേണ്ടത്, അതിയോ ദിനം പ്രതി ഉന്മേഷം പ്രാപിച്ച് ശക്തി പ്രാപിക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് ദൈവപൈതലായിരിക്കുന്ന നാം ഓർക്കേണ്ടത്, ഞാൻ ദൈവത്തിൻ്റെ മന്ദിരമാണെന്നും എൻ്റെ ഉള്ളിൽ ഒരു ആത്മാവുണ്ടെന്ന ഒരു ബോധ്യം എല്ലാ നടപ്പിലും എല്ലാ എടുപ്പിലും എല്ലാ നേരങ്ങളിലും നമുക്കുണ്ടായിരിക്കണം. ആലയത്തിന് എന്താണ് വേണ്ടത്? നാം ഒരു ആലയത്തിലേക്ക് ചെല്ലുമ്പോൾ ഒരാലയം യഥാർത്ഥത്തിൽ ആലയമായി തീരുന്നത് ആലയത്തിൽ ആരാധന വേണം. ആരാധനയില്ലാത്ത ആലയങ്ങൾ ആലയങ്ങളായി തീരുകയില്ല. ആലയത്തിൻ്റെതായ ആ സത്ത ഉൾക്കൊള്ളണമെങ്കിൽ അവിടെ ഒരു ആരാധന വേണം. ദൈവത്തിലെ ഞാനൊരു ആലയമാണെങ്കിൽ, ദൈവാലയമാണെങ്കിൽ, ദൈവത്തിൻ്റെ ആത്മാവ് കുടികൊള്ളുന്ന ഒരു ദൈവാലയമാണ് ഞാനെങ്കിൽ എന്നിൽ ആരാധന ഉയരാറുണ്ടോ? എന്നിൽ നിന്ന് ആരാധന പുറപ്പെടാറുണ്ടോ? ആരാധനയില്ലാതെ, ദൈവത്തെ സ്തുതിക്കാതെ, ദൈവത്തെ മഹത്വപ്പെടുത്താതെ ജീവിതത്തെ മുന്നോട്ട് പോകുമ്പോൾ ഉള്ളിലിരിക്കുന്ന ആത്മാവ് വിമ്മിഷ്ടപ്പെടുമെന്ന് തിരിച്ചറിയണം. ആത്മാവിനെ പ്രചോദിപ്പിക്കുവാൻ ആരാധന ആവശ്യമാണ്. ദൈവാലയത്തിൽ പ്രാർത്ഥന ആവശ്യമാണ്. പ്രാർത്ഥനയില്ലാതെ, ആരാധനയില്ലാതെ, ദൈവിക സാന്നിധ്യമില്ലാതെ പോകുമ്പോൾ ആലയങ്ങൾ പ്രിയമുള്ളവരെ അത് അതിൻ്റേതായിരിക്കുന്ന ഉദ്ദേശശുദ്ധിയിലേക്ക് എത്തപ്പെടുന്നില്ലെന്നറിയണം. അതുകൊണ്ട് ഒരു ദൈവപൈതൽ എന്ന രീതിയിൽ യഥാസ്ഥാനപ്പെടുമ്പോൾ ഒന്നാമത് നമുക്ക് വേണ്ടത് ആരാധനയുള്ള ജീവിതമായിരിക്കണം, പ്രാർത്ഥനാ ജീവിതമായിരിക്കണം. പ്രാർത്ഥനാ ജീവിതമുള്ളിടത്താണ് പരിശുദ്ധാത്മാവ് പരിവർത്തിക്കുകയുള്ളൂ.
നാം ശുദ്ധിമതിയായ മാതാവിനെ കുറിച്ച് പഠിക്കുന്നുണ്ട്. മാതാവിൻ്റെ അടുക്കിലേക്ക് മാലാഖ കടന്നു ചെല്ലുന്ന സന്ദർഭത്തെക്കുറിച്ച് പിതാക്കന്മാർ പ്രഭാത നമസ്കാരത്തിൽ ഇങ്ങനെ കുറിച്ചു വയ്ക്കുന്നുണ്ട്. ജാഗരണേ മറിയാം നിന്നും കൊണ്ടുടയോനോട് പ്രാർത്ഥിക്കുമ്പോൾ അഗ്നിമയൻ ദൂതൻ മറിയാമിൻ സവിദേവം നേവം ചൊന്നു. പ്രിയമുള്ളവരെ, എങ്ങനെയാ പിതാക്കന്മാർ പറയുന്നത്? അവൾ പ്രാർത്ഥിച്ചുകൊണ്ടും ജാഗരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവളുടെ അടുക്കൽ ദൂതൻ കടന്നു ചെന്നിട്ട് പറഞ്ഞു. പിന്നുള്ള കാര്യം നമുക്കറിയാം, നീ ഒരു മകനെ പ്രസവിക്കുമെന്നും അവനെക്കുറിച്ചുള്ള മഹത്വങ്ങളൊക്കെയും പറയുക. ഇവിടെ ശ്രദ്ധേയമായൊരു കാര്യം, മാതാവ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജാഗരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അങ്ങനെയാണ് പിതാക്കന്മാർ പഠിപ്പിക്കുന്നത്. ജാഗരിച്ചും പ്രാർത്ഥിച്ചും കൊണ്ടിരുന്നപ്പോൾ അവളുടെ അടുക്കൽ മാലാഖ ചെന്നിട്ട് തിരുജനനത്തെക്കുറിച്ച് അറിയിക്കുക. പ്രിയമുള്ളവരെ, പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിൽ, ജാഗരിക്കുന്നവരുടെ ജീവിതത്തിൽ അസാധ്യങ്ങളെ സാധ്യമാകുക. കന്യാമറിയാമിന്റെ ജീവിതം അതാ കാണിച്ചത്. ഈ ലോകത്തിൽ ഒരിക്കലും സാധിക്കാത്തതായിരിക്കുന്ന സ്ത്രീ പുരുഷ സംബന്ധം കൂടാതെ ഒരു പുത്രോത്പാദനം നടക്കുക എന്നുള്ളതായിരിക്കുന്ന കാര്യം ഈ ലോക ചരിത്രത്തിൽ സംഭവിക്കാത്ത കാര്യം, അത് ദൈവത്തിൻ്റെ വലിയ കൃപയാൽ സംഭവിച്ചുവെങ്കിൽ അതിൻ്റെ പിന്നാമ്പുറത്തെ സംഭവം അസാധ്യങ്ങൾ സാധ്യമാക്കി തരുന്നത് പ്രാർത്ഥനയുടെയും ജാഗരണത്തിൻ്റെയും മധ്യത്തിലാണ്. ദൈവത്തിൽ ഇന്ന് പലപ്പോഴും നിന്റെ ജീവിതത്തിൽ അസാധ്യമെന്ന് നീ കരുതിയിരിക്കുന്ന വിഷയങ്ങളെ നിന്റെ ജീവിതത്തിൽ സാധ്യമാക്കി കിട്ടണമെങ്കിൽ യഥാർത്ഥമായി നീ ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ജാഗരിക്കുകയും ചെയ്യുന്നെങ്കിൽ അത് സാധ്യമായി തീരും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കരുതലോടെ ഒരു ദൈവ പൈതൽ എന്ന രീതിയിൽ യഥാസ്ഥാനത്തല്ല എന്ന് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ഒന്ന് യഥാസ്ഥാനപ്പെടണമെന്ന് ഈ വചനത്തോട് ചേർത്ത് ഞാൻ പറയാൻ ആഗ്രഹിക്കുക. വീണ്ടും ഒന്ന് കൊരിന്ത്യർ ലേഖനം മൂന്നാം അധ്യായം പതിനാറാം വാക്യം സുപരിചിതമാണല്ലോ. നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ഇന്ന് അറിയാത്ത ആരെങ്കിലും കേൾക്കുന്നെങ്കിൽ, എന്നെ കേൾക്കുന്നെങ്കിൽ, ദൈവത്തിൻ്റെ ആത്മാവ് നിന്നിൽ വസിക്കുന്നെന്ന് അറിയാതെ ആരെങ്കിലും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ ഞാൻ പറയട്ടെ, ഒരു ദൈവത്തിൻ്റെ ആത്മാവ് നിൻ്റെ ഉള്ളിൽ വസിക്കുകയാണ്. ആ ദൈവത്തിൻ്റെ ആത്മാവിനെ ഒരിക്കലും ദുഃഖിപ്പിക്കാനിടയായിത്തീരരുത്. നമുക്കറിയാം ആരെയാണ് നാം ദുഃഖിപ്പിക്കു ദുഃഖിപ്പിക്കുന്നത്. നമുക്കിഷ്ടമുള്ളവയോ വസ്തുവിനെ, നമ്മൾ നമ്മുടെ മക്കളെ അവരോട് വലിയ ഇഷ്ടമാണെങ്കിൽ നമ്മളവരെ ദുഃഖിപ്പിക്കാറില്ല. അവരുടെ ഇഷ്ടങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നാം എന്തെല്ലാം ചെയ്തു കൊടുക്കണമോ അതൊക്കെയും നാം നമ്മുടെ മക്കൾക്ക് ചെയ്തു കൊടുക്കുന്നെങ്കിൽ, ഈ രാത്രി ഞാൻ പറയട്ടെ, നീ ആത്മാവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ, നീ ആത്മാവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, ആത്മാവിൻ്റെ വിലയെ നീ മനസ്സിലാക്കുന്നെങ്കിൽ അതിനെ നിനക്ക് ദുഃഖിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് എഫേസ്യ ലേഖനം നാലാമധ്യായത്തിന്റെ മുപ്പതാമത്തെ തിരുവചനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്, ആകയാൽ നിന്നിലുള്ള ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്. അങ്ങനെ ദുഃഖിപ്പിക്കാതിരിക്കണമെങ്കിൽ ഒന്ന്, ആത്മാവിനെ നമുക്ക് സ്നേഹിക്കാൻ കഴിയണം. ആത്മാവ് ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ തൃത്വത്തിൽ മൂന്നാമനായിരിക്കുന്ന ആ ആത്മാവിനെ നമുക്ക് ദുഃഖിപ്പിക്കാൻ കഴിയില്ല. ദുഃഖിപ്പിക്കാതിരുന്നാൽ ആത്മാവ് നമ്മെ നയിക്കും. യേശുക്രിസ്തു സ്വർഗാരോഹണത്തിന് മുമ്പ് പറഞ്ഞല്ലോ, ആ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനെ ഞാൻ നിങ്ങൾക്കായി തരാം. ഈ കാര്യസ്ഥൻ പരിശുദ്ധാത്മാവ പരിശുദ്ധാത്മാവാകുന്ന കാര്യസ്ഥൻ എൻ്റെ ജീവിതത്തിൽ കാര്യസ്ഥം വഹിക്കണമെങ്കിൽ അവനെ സന്തോഷിപ്പിക്കണം, അവനെ ദുഃഖിപ്പിക്കരുത്. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് ദുഃഖിക്കുന്ന ജീവിതമാണ് ഇന്നുവരെയും നടത്തിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ എപ്പോഴാണ് പരിശുദ്ധാത്മാവ് ദുഃഖിക്കുന്നത്? നമ്മുടെ ചിന്തകളൊക്കെയും ഈ ലോകത്തിന് അനുരൂപമാകുമ്പോൾ, ദൈവികമായിരിക്കുന്ന മാർഗത്തിൽ മാറിപ്പോകുമ്പോൾ, പാപത്തിലേക്ക് വഴുതിപ്പോകുമ്പോൾ, പഞ്ചേന്ദ്രിയങ്ങൾ ഈ ലോകത്തിന് അനുരൂപമായിട്ട് മാത്രം പ്രവർത്തിക്കുമ്പോൾ ആത്മാവ് ദുഃഖിക്കുക. അതുകൊണ്ടാണ് നമ്മുടെ പിതാക്കന്മാർ സൂത്താര നമസ്കാരത്തിൽ ചേർത്ത് വെച്ചത്, ദൈവമേ നിന്റെ നൽവരത്തിൻ്റെ ഭണ്ഡാരം കവർച്ച ചെയ്യപ്പെടാതിരിപ്പാനായി ഞങ്ങളുടെ അവയവങ്ങളുടെ തുറക്കപ്പെട്ട വാതിലുകൾക്ക് നീ കാവൽക്കാരെ നിയമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നത്. പ്രിയമുള്ളവരെ, ആ പ്രാർത്ഥന ഏറ്റവും ശക്തിയേറിയ പ്രാർത്ഥനയാ. എന്തേ കാരണമെന്ന് വെച്ചാൽ ഈ ലോകത്തിൻ്റെതായിരിക്കുന്ന സുഖങ്ങളും മോദങ്ങളും മോഹങ്ങളും നമ്മളിലേക്ക് പ്രവേശിക്കുന്നത് പഞ്ചേന്ദ്രിയങ്ങൾ വഴിയാണ്. പഞ്ചേന്ദ്രിയങ്ങൾ വഴി നമ്മുടെ ജീവിതത്തിലേക്ക് പാപം കടന്നു വരുന്നു, മോഹം കടന്നു വരുന്നു, അഹന്തകൾ കടന്നു വരുന്നു. അതൊക്കെയും കടന്നു വരാതിരിക്കാൻ പഞ്ചേന്ദ്രിയങ്ങൾക്ക് കാവൽക്കാരെ നിയമിക്കണമെന്ന് പിതാക്കന്മാർ നമ്മോട് പറയുകയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതം ഒത്തിരി കരുതലോടെ ഒരു ദൈവ പൈതലെന്ന രീതിയിൽ യഥാസ്ഥാനപ്പെടണം. കൊരകുപുത്രന്മാർ പറയുകയാണ്, ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ. നമുക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാം, ദൈവമേ എൻ്റെ ജീവിതത്തിൽ ഇതുവരെയും ദൈവ പൈതലെന്ന രീതിയിൽ യഥാസ്ഥാനത്തല്ല ഞാൻ ജീവിച്ചതെങ്കിൽ ഈ രാത്രിയിൽ ഈ വചനത്തോട് ചേർന്ന് ഞാൻ ഒരു തീരുമാനത്തിലേക്ക് എത്തുകയാണ്. എൻ്റെ ജീവിതം ഒരു ദൈവ പൈതലെന്ന രീതിയിൽ യഥാസ്ഥാനപ്പെടുത്തി തരണം തരണമേ. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ സാധ്യമായി തീരുകയുള്ളൂ. ജീവിതത്തെ പരിശുദ്ധാത്മാവിനെ ഏൽപ്പിച്ചു കൊടുക്കാം. രണ്ടാമത് യഥാസ്ഥാനപ്പെടേണ്ട മേഖലയെക്കുറിച്ച് ഇയ്യോബിന്റെ പുസ്തകം എട്ടാം അധ്യായത്തിന്റെ ആറാമത്തെ വാക്യത്തിൽ ഇയ്യോബിനോട് ഇയ്യോബിനോട് തൻ്റെ സ്നേഹിതന്മാർ പറയുന്നൊരു കാര്യമുണ്ട്. നീ നീതിമാനും നേരുള്ളവനുമെങ്കിൽ നിനക്ക് വേണ്ടി യഹോവ ഇപ്പോൾ എഴുന്നേറ്റ് വന്ന് നിന്റെ നീതിയുള്ള വാസസ്ഥലത്തെ യഥാസ്ഥാനപ്പെടുത്തും. ഇയ്യോബിനോട് തന്റെ സ്നേഹിതന്മാർ പറയുകയാണ്, നീ നീതിമാനും നേരുള്ളവനുമെങ്കിൽ ഇന്ന് യഹോവ നിനക്ക് വേണ്ടി എഴുന്നേറ്റ് വന്ന് നിന്റെ വാസസ്ഥലത്തെ യഥാസ്ഥാനപ്പെടുത്തും. പ്രിയമുള്ളവരെ ഓർക്കണം, ഇയ്യോബിനോട് സഹോദരന്മാർ ഇത് പറയുമ്പോൾ അവൻ്റെ ജീവിതം ശിഥിലമായി പോയിരിക്കുക, കുടുംബം തകർന്നിരിക്കുക. അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിൽ ഇയ്യോബിനോട് തൻ്റെ സഹോദരന്മാർ അവൻ്റെ വാസസ്ഥലത്തെ യഥാസ്ഥാനപ്പെടുത്തുമെന്ന് പറഞ്ഞെങ്കിൽ ദൈവമക്കളെ, അവിടെ ഇയ്യോബ് കൊടുക്കുന്ന മറുപടിയുണ്ട്. അത് ഒമ്പതാം അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യത്തിൽ, അതങ്ങനെ തന്നെ സംഭവിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ ഒരു വിശ്വാസമാണ് നമ്മുടെ കുടുംബജീവിതങ്ങൾ യഥാസ്ഥാനപ്പെടുന്നത്. ജീവിതത്തിൻ്റെ, കുടുംബത്തിൻ്റെ ഏത് മേഖലകളെയും യഥാസ്ഥാനപ്പെടുത്തുവാൻ, ഏത് ദുഃഖങ്ങളെയും മാറ്റിത്തരുവാൻ, ഏത് പ്രതിസന്ധിയെയും മാറ്റിത്തരുവാൻ, സന്തോഷത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ എൻ്റെ ദൈവത്തിന് സാധിക്കുമെന്ന് ആര് വിശ്വസിക്കുന്നുവോ അവരുടെ ജീവിതം ഈയോബിൻ്റെ കുടുംബത്തിൽ ഈയോബിൻ്റെ കഷ്ടതയ്ക്ക് ശേഷം ലഭിച്ചതുപോലെ ആ ഇരട്ടി സന്തോഷം അനുഭവിപ്പാൻ സാധ്യമായി തീരും. സമയത്തിൻ്റെ പരിധി കൊണ്ട് ഞാനിങ്ങനെ ശുശ്രൂഷ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുക. ഈ യോബിനോട് കുടുംബത്തെ യഥാസ്ഥാനപ്പെടുത്തി തരുമെന്ന് സഹോദരന്മാർ പറഞ്ഞപ്പോൾ അതങ്ങനെ തന്നെ വിശ്വസിച്ച ഈ യോബിൻ്റെ വിശ്വാസത്തിലേക്ക് നമുക്കൊന്ന് കടന്നു വരാം. ഈ യോബിൻ്റെ കുടുംബം നാശപൂർണ്ണമായിരുന്നപ്പോൾ അത് വിശ്വസിച്ച ഈ യോബിൻ്റെ കുടുംബജീവിതത്തെ ഇരട്ടിയായി അനുഗ്രഹിച്ച ദൈവം ഈ വചനങ്ങൾ കേട്ട നിങ്ങളെല്ലാവരുടെയും കുടുംബജീവിതങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹ അനുഗ്രഹിക്കട്ടെ എന്ന് വചനത്തോട് ചേർത്ത് പ്രാർത്ഥിച്ച് ആശംസിച്ച് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവനാമം മാത്രം മഹത്വമെടുക്കട്ടെ. ആമേൻ.
Praise the Lord, hallelujah. കർത്താവിൽ എത്രയും അധികം സ്നേഹമുള്ള ദൈവമക്കളെ, ദൈവത്തിൻ്റെ വിലയേറിയ ദാസൻ എൽദോസ് ബ്രദറിലൂടെ ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കപ്പെട്ട ദൂത് നമുക്ക് നൽകി. പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകത്തോടെ വചനം പറയാനായിട്ട് ദൈവം മകനെ കരങ്ങളിലെടുത്തു. നമുക്ക് ദൈവത്തെ നന്ദിയോടെ നന്ദിയോടെ സ്തുതിക്കാം. Praise the Lord, hallelujah. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം പതിനഞ്ച് ഇരുപത്തിയൊന്ന്. അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു. നമുക്കറിയാം, ധൂർത്തപുത്രൻ്റെ തിരിച്ചു വരവ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഒരു മടങ്ങി വരവ് ആവശ്യമാണ്. എവിടെയാണോ നാം വീണിരിക്കുന്നത് അവിടെ നിന്ന് എഴുന്നേറ്റ് സ്വർഗീയ പിതാവിൻ്റെ അടുക്കിലേക്ക് അനുതാപത്തോടെ തിരിച്ചു വരാൻ, യഥാസ്ഥാനപ്പെടാൻ ഇന്നത്തെ വചനക്കേൾവി മുഖാന്തരമായി തീരും. നമുക്ക് ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കാം. അതിനായി നമ്മുടെ ജീവിതത്തെ നമുക്ക് ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. ദൈവമക്കളെ, ഇന്നത്തെ തിരുവചനാഗ്നി ധ്യാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് പേര് വെളിപ്പെടുത്തരുതെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു കുടുംബമാണ്. ആ കുടുംബത്തെ അളവില്ലാതെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഹാലലുയ. അവരുടെ നല്ല ആവശ്യങ്ങളിൽ ദൈവമേ കൂടെ ഇരിക്കണമേ. ദൈവമക്കളെ, ഇന്ന് വചനം പറഞ്ഞ മകൻ കൂടുതൽ കൂടുതൽ ആത്മാവിൻ്റെ ശക്തിയോടെ തുടർന്നും വചനം പറയാൻ, ആത്മാക്കളെ കൊയ്തെടുക്കാനുള്ള വലിയ കൃപ ലഭിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒക്ടോബർ മാസം എട്ടാം തീയതി നമുക്ക് ആന്തരിക സൗഖ്യ ധ്യാനം ആരംഭിക്കുകയാണ്. സാധിക്കുന്നിടത്തോളം മക്കൾ കടന്നു വന്ന് സംബന്ധിച്ച് അനുഗ്രഹം പ്രാപിക്കണമേ. എല്ലാ ശനിയാഴ്ചയും ഉച്ചവരെ ധ്യാനമുണ്ട്, നിങ്ങൾക്കറിയാം. അതുപോലെ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ബൈബിൾ ക്ലാസ്, ബൈബിൾ സ്റ്റഡി, വചനധ്യാനം. ധാരാളം മക്കൾ അതെല്ലാം കേൾക്കുന്നു, അഭിഷേകം പ്രാപിക്കുന്നു.
ശനിയാഴ്ച വൈകുന്നേരം തിരുവചനാഗ്നി ധ്യാനം, ഞായറാഴ്ച എവൻഗേലിയൻ സന്ദേശം. എല്ലാ ശുശ്രൂഷകളും പരിശുദ്ധാത്മാവ് ഏറ്റെടുത്ത് നയിക്കാൻ പ്രാർത്ഥിക്കാം. ധ്യാനകേന്ദ്രത്തിൻ്റെ ചുമതല നിർവഹിക്കുന്ന അഭിനന്ദ മാത്യൂസ് മാർ അഫ്രേം തിരുമനസിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ധ്യാനകേന്ദ്രത്തിൻ്റെ ചുമതലയുള്ള ആചാര്യന്മാരെ കുടുംബമായി അനുഗ്രഹിക്കണമേ. ഇവിടെ ശുശ്രൂഷ ചെയ്യുന്ന ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെയും മധ്യസ്ഥ പ്രാർത്ഥന ഗ്രൂപ്പിനെയും സുവിശേഷകരെയും എല്ലാവരെയും അളവില്ലാതെ അനുഗ്രഹിക്കാനായി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ മാതാവേ, സകല വിശുദ്ധരെ മാധ്യസ്ഥം വഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റുഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതൻ്റെ കൃപയും പരിപൂർണമാക്കുന്ന പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും നിങ്ങളെല്ലാവരുടെ മേലും നമ്മളോർത്ത് പ്രാർത്ഥിച്ച വിഷയങ്ങളുടെ മേൽ സമർപ്പിച്ച വിഷയങ്ങളുടെ മേൽ ഇന്നും എന്നും എല്ലാ നാളും വർദ്ധിക്കുമാറാകട്ടെ. ആമേൻ.